അപ്പൊ ഗൈസ് ഞങ്ങൾ പോയിട്ട് വരാട്ടാ. എവിടക്ക പോണ റിനു?
മുമ്പാട്ടേക്ക്.
ആ ഞങ്ങൾ അമ്മോന്റെ വീട്ടിലേക്ക് അമ്മോനെ കാണാൻ വേണ്ടി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ ഒക്കെ റെഡിയായി ഒരുങ്ങാണ്,
Look at my outfit. This is from Pappan.
പാപ്പനെ കാണാൻ പോവാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ടല്ലോ, എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് മീറ്റ് ചെയ്യണം. അപ്പം ഫ്രണ്ട് വരാന്ന് പറഞ്ഞിട്ട് എത്ര കറ ടൈം, ഞാൻ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണത് ഒന്നര ടൈമിനാണ്. അപ്പോൾ ഫ്രണ്ട് ഇപ്പോൾ ഒരു എവിടെ പറഞ്ഞേ, എടവണ്ണപ്പാറ എന്ന സ്ഥലത്ത് എത്തിയിട്ടുള്ളൂ, അരീക്കോട് സൈഡിൽ കൂടെ വരുന്നത്. അപ്പം നിലം നമ്മളെ നിലമ്പൂർ സ്റ്റാൻഡിൽ നിൽക്കാന്നാ പറഞ്ഞിരിക്കണത്. അപ്പോൾ ഫ്രണ്ടിന് കൊടുക്കാനൊരു ഗിഫ്റ്റും ഉണ്ട്. പിന്നെ പാപ്പ അങ്ങനെ
Gift ചക്ക, ചക്കയാണ് ഗിഫ്റ്റ്.
സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഫ്രണ്ട് എനിക്കും ഇങ്ങോട്ട് എന്തോ ഇങ്ങോട്ട് എന്തോ ഒരു ഗിഫ്റ്റ് അവിടെ കൊണ്ടുവന്ന് കൊണ്ട് തരികയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ കാണാനും പോവാണ്. ഒരേ മാച്ചാന്നാ പറയണത് മക്കളെ. അപ്പൊ ഓല ആ അപ്പൊ ഓലപ്പം പിടിച്ച് നിൽക്കാൻ വേണ്ടി ചെരുപ്പ് വരെ മാച്ചാക്കി കണ്ടാ പോണത്.
ചെരുപ്പ് വരെ മാച്ച് ആക്കിട്ടേക്കാം. എന്റെ ബാക്ക് ഒന്ന് കാണിച്ചു അറിയാം.
അതിന്റെ മുന്നേ ഒക്കെ സാറിലൊക്കെ കുടിച്ചിട്ടുണ്ട്.
പെപ്സി അല്ലത്,
തണുപ്പുണ്ടോ? പെപ്പർ
കുറച്ച്.
ഞങ്ങളിപ്പോ നിലമ്പൂര് സ്റ്റാൻഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്, കാണാനല്ല ആളെ.
ഉമ്മച്ചിയുടെ ഫ്രണ്ട്, ഉമ്മച്ചിയുടെ ഫ്രണ്ട് കൈ
അല്ലല്ല പിന്നെന്താ
ഷർട്ട് എനിക്ക് നീലുണ്ട്, അല്ല പച്ച.
അപ്പൊ നീല ഷർട്ട് പച്ച നീലൊക്കെ എടുത്തോളൂ. റിയക്കൊന്ന് കൊടുത്തോ.
ആ പിന്നെ ആ ആ പച്ച നിർത്തേ.
ഈ കുട്ടികളൊക്കെ
ബ്രോസ്റ്റഡ് ഗൈസ്, തീറ്റി.
മരിച്ചാ പാടില്ല, ഞാനൊക്കെ മരിച്ചിട്ട് മരിച്ചാ.
ഞങ്ങളാകെ കുടുങ്ങി ഗൈസ്. എന്നിട്ട് ബസ്സിന്ന് ഞങ്ങളിവിടെ ഇറങ്ങിയതാണ്. ഞങ്ങളതിലൊന്നും വണ്ടി പോകൂല.
നിന്നെ കെട്ടാടെ മോളെ
ഉം ലെനമോളൊക്കെ അങ്ങോട്ട് പോകാ. ഞങ്ങളിവിടെ ഗൈസ് ഞങ്ങള് കുടുങ്ങി ഗൈസ്. ആ പൊത്തിക്കോളി,
താത്ത മേക്കപ്പ് നല്ല ചൂട്.
പുളിച്ചാറ് തരൂല ഇല്ലല്ലോ. ഇതാക്കണ് ഞങ്ങള് പെരയിലെത്താൻ വേണ്ടി ഓടുകയാണ്. റബ്ബേ കുടി. നല്ല രസമുണ്ട് ഇങ്ങനെ കുറച്ച് നടക്കി നിങ്ങളൊന്ന്. ഇതിൽ കൂടെ തീരെ നമ്മൾ ഇതുവരെ നടന്നിട്ടില്ലല്ലോ. ഏ റിനു വരുന്നത് ഉം
അമ്പാട്ടുന്നോ?
എന്റെ ഡ്രസ്സുമ്മലിരിക്കണ്.
കൊഴങ്ങി ഞങ്ങള്.